ബാലവേദി കൂട്ടുകാർ, വിവിധ വായനശാലകളിൽ നിന്നുള്ള ബാലവേദി വിഭാഗത്തിലെ കുട്ടികൾ നമ്മുടെ പുസ്തകോത്സവം സന്ദർശിക്കുകയുണ്ടായി.
വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്ബ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഹായ്. നമ്മൾ കുറേ ഇൻട്രോ എടുത്തിട്ട് വീഡിയോ ചെയ്യാതെ, കാരണം ചാനലിൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറിയില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കുറേ കാലമായിട്ട് വീഡിയോ ഇടാതെ കൊണ്ട് തന്നെ ഈ ടച്ചെല്ലാം വിട്ടുപോയി. നമ്മൾ ഇന്നത്തെ വീഡിയോ വിചാരിച്ചാൽ നമ്മൾ വായനശാലയിൽ നിന്ന് പുസ്തക പുസ്തകമേളയിലേക്ക് കണ്ണൂർ പുസ്തകം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ, ആഷ്ലിയ, പിന്നെ മരുമക്കളായ അവർണ, ജിഷ്ണ, ലൈബ്രറിയനായ ബീനേച്ചി, ബീനേച്ചിൻ്റെ മോൾ സാന്ത്വന, ഇത്ര ആൾക്കാരാണ് പോയത്. രാവിലെ പത്ത് മണിക്ക് പോയിട്ട് നമ്മൾ ആറേ മുക്കാലിൻ്റെ ബസ്സിനാണ് തിരിച്ച് വന്നത്. അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത്രയും പുസ്തക ആസ്വാദകർ നമ്മളെ നാട്ടിൽ കൂടിക്കൊണ്ടേ ഇരിക്കുകയെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മൾ അന്ന് കണ്ടത്. പിന്നെ നമ്മൾ പിന്നെ ലൈബ്രറി കൗൺസിലിൻ്റെ ഗ്രാൻഡ് കിട്ടിയ തുകയിൽ നിന്നാണ് എല്ലാ ലൈബ്രറികളും പുസ്തകം വാങ്ങാൻ വേണ്ടി ചെന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പരമാവധി സ്റ്റാളിൽ നിന്നും പുസ്തകം കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം.
ഓക്കെ, ടാറ്റാ.
ബീനേച്ചിയും സാന്ത്വനയും മറ്റൊരു ബസ്സിലാണ് കണ്ണൂർ പോയത്. ഞാനും ജിഷ്ണു ആഷ്ലിയും പോയിക്കൊണ്ടിരിക്കുവന്ന്. സ്റ്റെപ്പ് റോഡിൽ വെച്ച് കുറച്ച് കുട്ടികൾ ബസ് കയറിയിട്ടായിരുന്നു. കൗതുകകരമായ അവരുടെ പെരുമാറ്റം കണ്ട് ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാട്ടാമ്പള്ളി സ്റ്റോപ്പിലാണ് അവരിറങ്ങിയത്. കണ്ണൂർ താലൂക്ക് ബസ് സ്റ്റോപ്പിലാണ് ഞങ്ങൾ ബസ് ഇറങ്ങിയത്.
സിനിമകളുടെ അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച്, സമയങ്ങളെ സംബന്ധിച്ച്, മഹത്വങ്ങളെ സംബന്ധിച്ചെല്ലാം അവസാന വാക്കാണ്.
വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ.
നമസ്കാരം. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതി സംഘടിപ്പിച്ച ഈ വർഷത്തെ പുസ് പുസ്തകോത്സവം നാല് ദിവസം നീണ്ടുനിന്ന ഈ പുസ്തകോത്സവത്തിൽ വായനയെ സ്നേഹിക്കുന്ന, പുസ്തകത്തെ ഇഷ്ടപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തകരും ഗ്രന്ഥശാല പ്രവർത്തകരുമെല്ലാം പങ്കെടുക്കുകയുണ്ടായി.
വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകം.
ഈ വർഷത്തെ ഒട്ടേറെ പ്രത്യേകതകളുണ്ട് പുസ്തകോത്സവത്തിന്. അതിൽ ബാലവേദി കൂട്ടുകാർ, വിവിധ വായനശാലകളിൽ നിന്നുള്ള ബാലവേദി വിഭാഗത്തിലെ കുട്ടികൾ നമ്മുടെ പുസ്തകോത്സവം സന്ദർശിക്കുകയുണ്ടായി. പുതിയ തലമുറ പുസ്തകം പരിചയപ്പെടാനും അത് വായിക്കാനും ആനന്ദിക്കാനുമുള്ള സമയം കണ്ടെത്തി എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ആയിരത്തി ഒരുന്നൂറിലധികം വരുന്ന ഗ്രന്ഥശാല പ്രവർത്തകരാണ് നാല് ദിവസത്തെ പരിപാടിയിൽ പങ്കെടുത്തത്. ഇതിൻ്റെ പ്രത്യേകത, പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനം ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു. അതോടൊപ്പം വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള നിരവധി ഇടപെടലുകൾ ഇപ്രാവശ്യത്തെ പുസ്തകോത്സവത്തിൻ്റെ പ്രത്യേകതയാണ്. അതിൽ പ്രധാനം റീഡിംഗ് തിയേറ്റർ, ഒരു പുതിയ സങ്കേതത്തെ നമ്മൾ ഈ വർഷം ജില്ലയിലെ മുഴുവൻ ഗ്രന്ഥശാലകളിലും പരിചയപ്പെടുത്തലാണ്. നാടകത്തിൻ്റെ രംഗവായന, അത് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു പുസ്തകം, അത് നോവൽ, കഥ, കവിത, ചെറുകഥ, ഏതെങ്കിലും ഒരു ഭാഗം വായിച്ച് അതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ്. അത് ജില്ലയിലെ എല്ലാ ഗ്രന്ഥശാല പ്രവർത്തകർക്കും പരിശീലനം കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഒരു കലാപരിപാടി എന്നുള്ള രീതിയിൽ ഇനി ഗ്രന്ഥാലയങ്ങളിൽ അവതരിപ്പിക്കും. അതിൻ്റെ ഒരു മാതൃകയായിരുന്നു കണ്ണൂരിൽ ഇപ്രാവശ്യം പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി അവതരിപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം വായനാ വസന്തവുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൽ ഈ വർഷം മൂവായിരം ലൈബ്രറികളിൽ പുസ്തകമെത്തിക്കാനുള്ള ഒരു നൂതന പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ജില്ലയിലും മുന്നൂറ്റി അറുപത്തിരണ്ട് ഗ്രന്ഥാലയങ്ങളിലാണ് വായനാ വസന്തത്തിൻ്റെ ഭാഗമായി പുസ്തകമെത്തിക്കുന്നത്. അങ്ങനെ നടപ്പാക്കുന്ന ലൈബ്രറികളിൽ ലൈബ്രറിയൻ ഒരു മാസത്തിൽ ആറ് ദിവസം വീടുകളിൽ പുസ്തകമെത്തിക്കും. അങ്ങനെ എത്തിക്കുന്ന പുസ്തകം അവർ വായിച്ചു എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി വായനാക്കൂട്ടങ്ങൾ രൂപീകരിക്കുന്നു. ആ വായനക്കൂട്ടങ്ങളിൽ മാസത്തിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് പുസ്തകത്തെക്കുറിച്ച് ചർച്ച നടത്തുക, അതിനെക്കുറിച്ച് സംവാദങ്ങളിൽ ഏർപ്പെടുക, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോഴേ വായന കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ നാല് ദിവസം ജൂൺ ആറ് മുതൽ ഒമ്പത് വരെ കണ്ണൂരിൽ നടന്ന പുസ്തകോത്സവത്തിൽ രണ്ടര കോടി രൂപയുടെ പുസ്തകമാണ് വിൽപ്പന നടത്തിയത്. ഇങ്ങനെ വന്നിട്ടുള്ള പുസ്തകം എല്ലാവരിലേക്കും എത്തിക്കണം. അതാണ് വായനശാല പ്രവർത്തകരോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഗ്രന്ഥശാല പ്രവർത്തകർ ആരംഭിച്ചു കഴിഞ്ഞു. ആറാം ലൈബ്രറി കൗൺസിലിൻ്റെ കാലാവധി കഴിഞ്ഞ് ഏഴാം ലൈബ്രറി കൗൺസിലിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള താലൂക്ക് ലൈബ്രറി കൗൺസിലുകൾ ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞു. അവരുടെ കൂടി നേതൃത്വത്തിലാണ് ഈ പ്രാവശ്യത്തെ പുസ്തകോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. പുസ്തകോത്സവത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ്. അതിൻ്റെ സംഘാടനം കൊണ്ട്, അതിൽ അവതരിപ്പിച്ചിട്ടുള്ള മറ്റ് പരിപാടികൾ കൊണ്ട് ഈ കണ്ണൂരിലെ ജനത സാംസ്കാരികോത്സവത്തെ അത് നെഞ്ചേറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
ഇതൊരു എഴുത്തുകാരനാണ്. നിർമ്മാണ തൊഴിലാളിയായ ഇദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്.
പ്രായഭേദമന്യേ ഒത്തിരി ആൾക്കാരാണ് പുസ്തകമേളയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആഷ്ലിയുടെ സ്കൂളിലെ ടീച്ചറായിരുന്നു, ആനക ടീച്ചർ. ഞങ്ങൾ ഒരുമിച്ച് നാടകമൊക്കെ കളിച്ചിട്ടുണ്ട്. യാദൃച്ഛികമായിട്ടാണ് എന്നെ കണ്ടത്. എഴുത്തുകാരനും സുഹൃത്തായ നാട്ടുകാരനാണ്. അതുപോലെ തന്നെ ഇതും നമ്മുടെ നാട്ടിലുള്ള എഴുത്തുകാരനും സുഹൃത്തുമാണ് രജത്ത് കുറ്റ്യാട്ടൂർ. അതുപോലെ ഇത് പ്രദീപ് കുറ്റ്യാട്ടൂർ. പിന്നെ എൻ്റെ സുഹൃത്തും ബന്ധുവുമായ പ്രണവ്. പിന്നെ ഇത് അഭിലാഷ് കണ്ടക്കൈ, എഴുത്തുകാരനും കലാകാരനുമൊക്കെയാണ്. ഇത് സാംസ്കാരിക പ്രവർത്തകനായ മറ്റൊരു സുഹൃത്താണ്. ജിഷ്ണ, വർണ്ണ, സ്വാന്തന, ആഷ്ലിയ, ബീനച്ചൊക്കെ പുസ്തകം തിരയുകയാണ്. പുസ്തകം തിരഞ്ഞ് തളർന്ന് താഴെ ഇരിക്കുന്നുണ്ട്. വിവിധ വായനശാലകളിലേക്കുള്ള പുസ്തകങ്ങൾ ഓരോരോ ആൾക്കാരും വാങ്ങി പാക്ക് ചെയ്ത് വച്ചിരിക്കുന്നതാണ് കാണുന്നത്. വിദ്യാർത്ഥി സംഘടനാ നേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ എൻ്റെ മറ്റൊരു സുഹൃത്ത് പുസ്തകം തിരയുകയാണ്. കൂടാളിയിലുള്ള വായനശാല പ്രവർത്തകരാണിത്. അനിയനായ റുജേഷിന് വേണ്ടി വാങ്ങിയതാണ് ഈ പുസ്തകങ്ങൾ. വായനക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള പുസ്തകങ്ങൾ ഒരുപാട് വാങ്ങിക്കൊണ്ട് പോകുന്നതും തിരഞ്ഞെടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തും വായനശാല പ്രവർത്തകനായ സുനിയേട്ടൻ, അതുപോലെ കലാകാരനും എഴുത്തുകാരനുമൊക്കെയായ സജിത്ത് വാട്ടയം. പുസ്തകങ്ങൾ വാങ്ങിക്കഴിഞ്ഞു. ഇനി അത് കണക്കുകൾ റെഡിയാക്കി ലൈബ്രറി കൗൺസിലിനെ ഏൽപ്പിക്കണം.
മാനം കരയും നേരം താഴെ അക്ഷര നൃത്തങ്ങൾ, മണ്ണിൽ പടയും മാശക്കോട്ടകൾ കെട്ടും പാഠങ്ങൾ. മാനം കരയും നേരം താഴെ അക്ഷര നൃത്തങ്ങൾ, മണ്ണിൽ പടയും മാശക്കോട്ടകൾ കെട്ടും പാഠങ്ങൾ. ഇങ്ങനെ ഇങ്ങനെ എന്നും പുതുമകൾ സമ്മേളിക്കുമ്പോൾ ഇത്തിരിയുള്ളവരിങ്ങനെ എങ്ങനെയെല്ലാം.
അപ്പോൾ നമ്മൾ വീണ്ടും അതിനോടും എതിരിടാൻ നിർബന്ധമായി തീരും. അതുകൊണ്ട് നാനാതരത്തിലുള്ള സമരങ്ങൾ തന്നെയാണ് സർഗാത്മകതയുടെ ഏറ്റവും സൂക്ഷ്മമായ ഉള്ളടക്കം എന്ന് പറയുന്നത്. അങ്ങനെ പറയാൻ കാരണം ഇങ്ങനെയൊക്കെ മതി, ഈ കുത്തും ചവിട്ടും മാന്തലും ഗോഗോ വിളിക്കലും വെറുപ്പും പകയും ഒക്കെ മതി എന്നൊരു ജനത തീരുമാനിച്ചാൽ അത് സർഗാത്മകതയുടെ അന്ത്യമാണ്. മറ്റൊരു മുദ്രാവാക്യം ആവിഷ്കരിക്കപ്പെട്ടപ്പോഴാണ് ആ മുദ്രാവാക്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് യുദ്ധോത്സുകമായ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ആവർത്തിക്കപ്പെടേണ്ടതുണ്ട്. ആ മുദ്രാവാക്യം ഇതായിരുന്നു: ഭൂമി സമാധാനം അപ്പം, ഭൂമി സമാധാനം അപ്പം. നല്ല ചങ്ങാതിമാരാവുക. ഓരോ മരത്തിന്റെയും ചങ്ങാതി, ഓരോ പറവയുടെയും പൂമ്പാറ്റയുടെയും ചങ്ങാതി. സ്വാതന്ത്ര്യമെന്നാൽ സ്നേഹിക്കലും സഹായിക്കലുമാണ്.
പുസ്തകമേളയിൽ ചെന്നാൽ കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും പരിചയം പുതുക്കാനും സാധിക്കാറുണ്ട്. ലൈബ്രറികൾക്ക് വേണ്ടി പുസ്തകമെടുക്കാൻ ചെന്നാൽ കുറച്ച് നടപടിക്രമങ്ങളൊക്കെയുണ്ട്.
ഇത് തളിപ്പറമ്പ് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ സെൻ്ററാണ്. ആദ്യം തന്നെ അതാത് ലൈബ്രറി കൗൺസിലിൽ വായനശാലയുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം വായനാ മത്സരത്തിനുള്ള പുസ്തകങ്ങൾ ലൈബ്രറി കൗൺസിൽ അതാത് ലൈബ്രറികൾക്ക് നൽകും. അതിനുശേഷം വായനശാലകൾക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ ഓരോരോ സ്റ്റാളിൽ നിന്നും തിരഞ്ഞെടുത്ത് വാങ്ങുകയാണ് ചെയ്യേണ്ടത്. പുസ്തകങ്ങൾ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുസ്തകങ്ങളുടെ എണ്ണവും അതിൻ്റെ വിലയും കൃത്യമായ രീതിയിൽ എഴുതി വീണ്ടും താലൂക്ക് ലൈബ്രറി കൗൺസിലിനെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ വായനശാല അംഗങ്ങളും അവർ എടുത്ത പുസ്തകങ്ങളുടെ കണക്ക് വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.